Yammys vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാവ് ദിവസത്തെ കുഞ്ഞു വിശേഷങ്ങളുമായി നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
രാവിലെ എണീറ്റ ഉടനെ
അച്ചാറുകൾ ഇടാൻ തുടങ്ങി. ഇലയിലെ പ്രധാന താരമായ ഇഞ്ചി അച്ചാറിൽ തുടങ്ങാമെന്ന് കരുതി. അതുമാത്രമല്ല, ഇഞ്ചി അച്ചാർ എന്ന് പറഞ്ഞാൽ നൂറ്റിയൊന്ന് വിഭവത്തിന് സമമാണല്ലോ. അപ്പോൾ പിന്നെ ഇഞ്ചി അച്ചാർ തന്നെ ആദ്യം തുടങ്ങാമെന്ന് കരുതി. അത് കഴിഞ്ഞ ഉടൻ തന്നെ നാരങ്ങ അച്ചാർ, മാങ്ങ അച്ചാർ, അങ്ങനെ അച്ചാറുകളെല്ലാം ഇട്ട് കഴിഞ്ഞ് എല്ലാം തലേദിവസം ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നു. പക്ഷേ എനിക്ക് കുറച്ച് ബോളിയുടെ ഓർഡർ ഉണ്ടായിരുന്നതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് തോരൻ ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ നമുക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇഡ്ഡലിക്കും ചോറിനും കൂടെ കഴിക്കാനുള്ള സാമ്പാറുണ്ടാക്കി. അത് കഴിഞ്ഞ് പരിപ്പുണ്ടാക്കി. പരിപ്പില്ലാതെ ട്രിവാൻഡ്രംകാർക്ക് വേറൊരു കറി ഇല്ലല്ലോ, അത് തന്നെയല്ലേ ഏറ്റവും മസ്റ്റായിട്ടുള്ള സാധനം. അത് കഴിഞ്ഞ് പുളിശ്ശേരി ഉണ്ടാക്കി. അത് കഴിഞ്ഞ് നമുക്ക് പാൽപ്പായസം, വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് പാൽപ്പായസം. ബാക്കി അധികം പായസം ആരും കുടിക്കില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ പപ്പടം ഉണ്ടാക്കി. പപ്പടമെല്ലാം ഉണ്ടാക്കി കറികളെല്ലാം കൂടെ ഇലയിൽ വിളമ്പി എല്ലാവരും കൂടെ ഇരുന്ന് സന്തോഷത്തോടെ ആഹാരം കഴിച്ചു. അതിനിടയിൽ എൻ്റെ മോളൊന്ന് ചെറുതായിട്ടൊന്ന് പിണങ്ങി. അവളെ ആശ്വസിപ്പിച്ച് അവളെ ഇലയിരുത്തി അടുത്തിരുത്തി ചോറൊക്കെ കഴിപ്പിക്കുകയാണ്. ഇത് കഴിഞ്ഞ് എൻ്റെ തന്നെ സഹോദരൻ്റെ മോളാണ്, കുഞ്ഞു മോളാണ്. അവൾ വൈകിയാണ് വന്നത്. അതിനുശേഷം അവൾക്ക് ഞാൻ ചോറൊക്കെ കൊടുത്തു. പക്ഷേ അവൾ കുറച്ച് ചോറ് മാത്രമേ കഴിച്ചുള്ളൂ. അത് കഴിഞ്ഞിട്ട് ബോളിയും പായസവും കൂടെ കുടിച്ചു. സദ്യയെല്ലാം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാവരും കൂടി ഒന്ന് പുറത്തേക്കൊക്കെ പോയി. അപ്പോൾ എൻ്റെ കുഞ്ഞ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ.